നമ്മളെല്ലാം തന്നെ ജീവിതത്തിൻ്റെ പ്രയാസകരമായ ഘട്ടങ്ങളിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവരാണ് പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരാണ് എന്നാൽ നമ്മൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ സഹോദരങ്ങളെ ഞാൻ ഏറ്റവും കൂടുതൽ എന്തിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചിട്ടുള്ളത് എന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എൻ്റെ റബ്ബിനോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഇപ്പൊ ചെറുപ്പത്തിലൊക്കെ പരീക്ഷ വരുമ്പോഴാണ് ഞാനൊക്കെ പ്രാർത്ഥിച്ചത് പരീക്ഷ പാസ്സാക്കി തന്നെ പരീക്ഷ നല്ല മാർക്ക് കിട്ടണേ എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പം ആ പ്രതിസന്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക അത് നീങ്ങി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നതിലപ്പുറം നമ്മൾ ആത്മാർത്ഥമായി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയില്ലാതെയാണെങ്കിൽ പോലും ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചത് എന്തിനാണ് ഒന്ന് ആലോചിച്ചാൽ അതിൻ്റെ ഉത്തരം വളരെ ലളിതമാണ് അറിഞ്ഞോ അറിയാതെയോ ഒരു സത്യവിശ്വാസി ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി പ്രാർത്ഥിക്കുന്നുണ്ട് മുസ്തഖീമിലേക്ക് എന്നെ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവെ എന്നെ നീ ഹിതായത്തിലാക്കണമേ നേർവഴിക്ക് നയിക്കണമേസ് എന്ന് നമ്മള് പ്രാർത്ഥിക്കുന്ന സന്ദർഭങ്ങളിൽ പ്രാർത്ഥിക്കാറുണ്ട് ഇത് നിർബന്ധമായിട്ടും പതിനേഴ് പ്രാവശ്യം ഫാത്തിഹയിലും സുജൂതിന്റെ ഇടയിലും നമ്മൾ ഒരു ഹിതായത്ത് ചോദിക്കുന്നുണ്ട് ഇത് അറിഞ്ഞോ അറിയാതെയോ നമ്മള് ബോധപൂർവമോ അല്ലാതെയോ മനസ്സ് കൊടുത്തിട്ടോ മനസ്സ് കൊടുക്കാതെയോ നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് സുന്നത്തുനസ്കാരം കുളി കൂട്ടിയാൽ എത്ര പ്രാവശ്യം ഉണ്ടാവും നിങ്ങൾ ആലോചിച്ചു നോക്കി തോളം ഒരു ദിവസം നിർബന്ധമായും പതിനേഴ് പ്രാവശ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഹിതായത്ത് ഒരു ഗൈഡൻസ് മാർഗദർശനം ഏറ്റവും ശരിയായതിലേക്കുള്ള മുസ്തഖീം നേർമാർഗം ഋജു മാർഗം അതെന്താണവിടെ പിന്നെ അൻഅംത അലൈഹിം നീ അനുഗ്രഹിച്ച അമ്പിയാക്കന്മാരുടെ സിദ്ദീഖീങ്ങളുടെ ശുഹദാക്കളുടെ മാർഗം അതാണ് ഇസ്ലാമിന്റെ രാജമാർഗം അത് ഒരു കടന്നാ കുടുങ്ങിയല്ല അല്ലേ അത് കടന്നാ പിന്നെ കുടുങ്ങി പോണ വഴി ഉണ്ടല്ലോ അവിടെ എഴുതി ചെന്നാവും കടന്നാ കുടുങ്ങിന്ന് അതിനാണ് വണ്ടിയിരുത്താൻ പിന്നെ അങ്ങട്ടില്ല അങ്ങോട്ടും അങ്ങനത്തെ മാർഗം അല്ല ആളുകൾക്ക് അങ്ങനെ തോന്നും ഇതൊരു കടന്നാ കുടുങ്ങിയാണ് കുടുങ്ങിപ്പോയതാണ് ഒക്കെ ഹറാമോ ഒന്നും പാടില്ല എന്തോ ഒരു ഇടങ്ങാറുടിച്ചും അതാണത് എന്ന് തോന്നും അങ്ങനെ സഹോദരങ്ങളല്ല ഇസ്ലാമിന്റെ വിശാലമായ രാജ്യമാർഗമാണത് സിറാത്തു മുൻഗാമികളായ ആളുകൾ കടന്നുപോയ അവരെ കൂടെ ജീവിച്ച സലഫുകൾ ഇസ്ലാമിന്റെ രാജ്യമാർഗമാണത് അല്ലാണ്ട് റസൂല മാർഗത്തെ പറ്റി എന്താ പറഞ്ഞത് വെളിച്ചമുള്ളതാണ് അതിൽ ഇരുട്ടില്ല ഇസ്ലാമിന്റെ നിയമങ്ങളിൽ ഇരുട്ടില്ല സഹോദരങ്ങളെ ആ മാർഗത്തിലൊരു ഇരുട്ടില്ല വളരെ ക്ലിയറായ മാർഗാണ് വളവില്ല സ്ട്രേറ്റ് ആ മാർഗം അതെങ്ങനെയാണ് സഹോദരങ്ങളെ നമ്മൾ പിന്തുടരുന്നത് എങ്ങനെയാണ് നമ്മൾ അത് പഠിക്കുന്നത് അത് അറിയുന്നത് അത് പ്രയോഗവൽക്കരിക്കുന്നത് ഒരു സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഞങ്ങളെ ഹിദായത്ത് നൽകണമേ എന്ന് ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മാർഗം ഏതാണ് ആ ശനിയായ ആ ഇസ്ലാമിന്റെ രാജ്യമാർഗത്തിൽ തന്നെയാണോ ഞാനുള്ളത് ആ മാർഗം എങ്ങനെയാണ് മനസ്സിലാകുക അതിന്റെ വഴികൾ ഏതാണ് അതിലെ ശനികൾ ഏതാണ് അതിലെ തെറ്റുകൾ ഏതാണ് ഞാൻ എന്ത് ചെയ്യാൻ പാടുണ്ട് ഞാൻ എന്ത് ചെയ്യാൻ പാടില്ല എന്നതിനെ പറ്റി കൃത്യമായ അറിവ് അള്ളാഹു ആകാശലോകത്ത് നിന്ന് അമ്പിയാക്കന്മാർക്ക് മലക്കുകളിലൂടെ വേദഗ്രന്ഥങ്ങളിലൂടെ ഇറക്കിയ ആ സമാഹിയായ അറിവ് ആ അറിവ് നമ്മൾ കരസ്ഥമാക്കിയിട്ടുണ്ടോ സഹോദരങ്ങളെ അത് അത് കരസ്ഥമാക്കാൻ നമ്മൾ പരിശ്രമിക്കുന്നുണ്ടോ ിയ അറിവുകൾക്കനുസരിച്ചാണോ നമ്മൾ ജീവിക്കുന്നത് അത് പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടോ അങ്ങനെ ആകുമ്പോഴല്ല സഹോദരങ്ങളെ നമ്മള് ആത്മാർത്ഥമായിട്ട് ഒരു ദിവസം പതിനേഴ് പ്രാവശ്യം നിർബന്ധമായും നമ്മൾ എന്റെ സുറാത്തുൽ മുസ്തീമിലേക്ക് എനിക്ക് ഹിതായത് നൽകണേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ആ മാർഗം ഏതാണെന്ന് കൃത്യമായിട്ട് അറിയാൻ നമ്മൾ ശ്രമിക്കാതെ പിന്നെ എങ്ങനെയാണ് പ്രാർത്ഥിക്കുക ആ മാർഗം അറിയാൻ ശ്രമിക്കുമ്പോൾ അത് പഠിക്കണം ഇസ്ലാം പഠിക്കണം അള്ളാഹുവിനെ പറ്റി അറിയണം ഈ ദീനിനെ പറ്റി അറിയണം ഈ മൂന്ന് അറിവും വേണം അപ്പോഴേ അള്ളാഹുവിനെ പറ്റി ശരിയായ അറിവുണ്ടായിരിക്കണം അള്ളാഹുവിന്റെ അമ്പിയാക്കന്മാരെ റസൂലിനെ നബിയെപ്പറ്റി നമ്മൾ അറിയണം ഈ ദീനിനെ പറ്റി നമ്മൾ അറിയണം അതിന്റെ നിയമങ്ങൾ അതിന്റെ ശരീരത്ത് നീങ്ങു എന്ത് ഹലാല് എന്ത് ഹറാമു നിരന്തരമായി നമ്മുടെ നിത്യജീവിതത്തില് നമ്മുടെ നിരന്തരം ഇടപെടുന്ന കാര്യങ്ങളില് തീനിന്റെ ഭാഗത്തുനിന്ന് ശരിയേത് തെറ്റേത് എന്ന കൃത്യമായ അറിവാണ് അതിൽ അവ്യക്തതമാരില്ല അതിൽ അവ്യക്തത ഇസ്ലാമിന്റെ വിഷയത്തിൽ ഇല്ല ഹറാമുകൾ വ്യക്തമാണ് ഇന്നൽ ഹലാൽ ഹറാമ്യനും ഹലാൽ വ്യക്തമാണ് ഹറാമു വ്യക്തമാണ് പിന്നെന്താ സഹോദരങ്ങളെ ചില കാര്യങ്ങളിൽ കൺഫ്യൂഷൻ ഉണ്ടാവും ചില കാര്യങ്ങളിൽ നമുക്ക് കൺഫ്യൂഷൻ വരും ഹലാലാണോ ഹറാണോ ഉണ്ടാകും എന്താണ് ഏറ്റവും സൂക്ഷ്മമായ എന്താണ് അത് ഉപേക്ഷിക്കലാണ് അത് ഉപേക്ഷിക്കലാണ് വ്യക്തമല്ലാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അത് ഉപേക്ഷിക്കുള്ളതാണ് ഏറ്റവും സൂക്ഷ്മമായ നിലപാട് എത്ര ലളിതമാണ് ഈ നോക്കി വിശുദ്ധ എല്ലാ നീന്തോക്കിഹുദ്ധ കുർബാനുകളെയും നമുക്ക് വ്യക്തമായി പഠിപ്പിച്ചിട്ടുണ്ട് അതുകൊണ്ട് തന്നെ അതിൽ കൺഫ്യൂഷൻ അല്ല ഇല്ല ആർക്കെങ്കിലും അതിൻ്റെ കൺഫ്യൂഷൻ വന്നാലെങ്കിൽ അത് ഉപേക്ഷിക്കലാണ് ബുദ്ധി അതാണ് അതിന്റെ കോമൺ സെൻസ് സഹോദരങ്ങളെ അങ്ങനെ ഈ മുസ്തഖീം അറിയാൻ അത് പഠിക്കാൻ അത് വ്യക്തി ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ പ്രയോഗവൽക്കരിക്കാൻ നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ ഇനിയോ ഇനി ആ സന്മാർഗം വർദ്ധിപ്പിച്ചു കിട്ടാൻ എന്ന് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ ഒരു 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 ഗൈഡൻസ് മാത്രമല്ല ആ മുസ്തഖീമിൽ തൗഫീഖ് ഉണ്ട് മുസ്തഖീമിലേക്ക് എനിക്ക് ഹിദായത്ത് നൽകണേ പറയുമ്പോൾ പണ്ഡിതന്മാർ മൂന്ന് കാര്യങ്ങളാണ് ഇതിൽ ചോദിക്കുന്നത് ഒരൊറ്റ ഗൈഡൻസ് മാത്രമല്ല ആ മുസ്തഖീമിൽ ഒരു തൗഫീഖ് ചോദിക്കുന്നുണ്ട് രണ്ടാമത്തേത് ബാങ്ക് കൊടുക്കുമ്പോൾ ആ ബാങ്ക് കേൾക്കുമ്പോ അതിന് ഉത്തരം ചെയ്യാന് പള്ളിയിൽ പോകാൻ തോന്നലോ പള്ളിയിലെത്താൻ തടസ്സങ്ങളൊന്നും ഇല്ലാതെ കാൽ അള്ളാന്റെ ഒരു തോഫീക്ക് അവിടെ വേണം ആ കാല് മടക്കുത്തി എന്താണ് കാല് മടക്കി ചവിട്ടിയിട്ട് നമ്മൾ ഒതുണ്ടാക്കും ആ സ്റ്റെപ്പും വന്ന് കാല് തെന്നി നമ്മൾ മടക്കി ചവിട്ടിയ പിന്നെ നമുക്ക് നിസ്കരിക്കാൻ കഴിയില്ല കാല് വീങ്ങിയാ നിസ്കരിക്കാൻ കഴിയില്ല പിന്നെ പ്രയാസാകും ആ ജമാനത്തെ നമുക്ക് തൽക്കാലം മിസ്സാവും അപ്പൊ അതൊക്കെ വരാതിരിക്കാൻ റബ്ബിന്റെ ഒരു തൗഫീഖ് അവിടെ കിട്ടണം ആ തോഫീക്കും കൂടിയാണ് ചോദിക്കുന്നത് എന്നിട്ടോ അങ്ങനെ ജീവിച്ച് മരണം വരെ ആ ഒരു മാർഗത്തിൽ തൗഫിഖോത്ത് കൂടി അള്ളാക് ഇപാഗത്ത് ചെയ്തു കൊണ്ട് ജീവിച്ച് അങ്ങനെ നല്ലൊരു ഹാക്ബത്ത് നല്ലൊരവസ്ഥയില് ഇമാനോടുകൂടെ മരണപ്പെടാനും കൂടെ തൗഫീഖ് കിട്ടുമ്പോഴാണ് ആ ചോദ്യം പൂർണ്ണമാകുന്നത് അപ്പോഴാണ് ഹിദായത്ത് പൂർണ്ണമാകുക അതിൽ മരിക്കാൻ കഴിയണം ഈമാനോട് കൂടെ അപ്പൊ മൂന്ന് കാര്യമാണ് ഗൈഡൻസ് ആ സിറാത്തുൽ മുസ്തഖീമിൽ അനുസരിച്ച് അള്ളാ റസൂലിനെ അനുസരിച്ച് ജീവിക്കാനുള്ള ഒരു തോഫീക്ക് മരണം വരെ ആ അങ്ങനെ ജീവിച്ച് ഇമാനോടുകൂടെ മരിക്കാനുള്ള തോഫീക്ക് ഈ മൂന്ന് മുസ്തഖീം എന്ന് അത് പതിനേഴ് പ്രാവശ്യം നിർബന്ധമായി നമ്മൾ ചോദിക്കുന്നുണ്ട് അതാണ് ജീവിതത്തിന് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അപ്പോ അങ്ങനെ പ്രാർത്ഥിച്ചാലോ ആ ഗൈഡൻസ് അള്ളാഹു നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരും ഇൻ നിങ്ങൾ നിഷേധിച്ചാൽ എന്റെ ശിക്ഷ അതിഷ്കഠിനമാണ് നൽകുകയാണ് സ്വീകരിച്ച ആളുകൾ എന്താണ് നൽകുമെന്നാണ് നിങ്ങൾ കൂടുതൽ ശ്രമിക്കുമ്പോൾ അള്ളാഹു നിങ്ങൾക്ക് കൂടുതൽ നന്മകളുടെ വാതിലുകൾ തുറന്നു തരുമെന്നാണ് കൂടുതൽ നൽകുമെന്നാണ് ജീവിതത്തിലല്ലേ നമ്മൾ റസൂലിലേക്കും അടുക്കാൻ ശ്രമിക്കുമ്പം കൂടുതൽ വിവാദത്ത് ചെയ്യാൻ ശ്രമിക്കുമ്പം കൂടുതൽ സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുമ്പം നമുക്ക് വീണ്ടും വീട്ടും കൂടുതൽ അവസരങ്ങള് ഒന്നോ രണ്ടും പിരിവ് കൊടുത്തോക്കി പിരിവാര നേരെ കാര്യങ്ങളുടെ മുമ്പില് നമ്മള് നല്ല കൊടുക്കുന്ന ആളാണെന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാരും പോരും പൈസ വാങ്ങാൻ അപ്പൊ ചാൻസ് ഒന്നാമത് വർദ്ധിപ്പിച്ചു തരും അതേപോലെ നല്ല തിങ്കളാഴ്ച എടുത്ത് നോക്കി അപ്പൊ നിങ്ങൾക്ക് തോന്നും പോരാ കൂടി വ്യാഴ്ച അപ്പൊ നിങ്ങൾ വ്യാഴാഴ്ച എടുക്കും തോന്നുന്നു പോരാ പതിനൂന്നും പതിനാലും ഇഞ്ചും പതിനഞ്ചും എടുക്കണം തോന്നും നിങ്ങൾക്ക് തോന്നും സദാ ഉദിവിന്റെ നോമ്പ് ആക്കിയാൽ എന്താ ഒന്നരാടം നോമ്പ് അത് ആ ഒരു ടെൻഡൻസി ടെൻഡൻസിങ്ങനെ വർദ്ധിപ്പിക്കണം പോയത് ആദ്യം കറണ്ട് അക്കൗണ്ട് ചെയ്യുന്ന ബാങ്കിൽ പിന്നെ ഇങ്ങനെ എന്താ അങ്ങനെ പലിശ ഇല്ല ഇതൊക്കെ പലിശ ഇല്ല ഇൻകം ടാക്സ് നമ്മള് പലിശ കൊടുക്കണ അപ്പൊ നമുക്ക് കുറച്ച് സേവിങ്സ് ഇട്ട് കുറച്ച് പലിശ ഇവിടെ നിന്നോട്ടെ അത്യാവശ്യം വേറെ എവിടെയെങ്കിലും പലിശ കൊടുക്കണമെങ്കിൽ നമുക്ക് ആ പലിശ ഉപയോഗിക്കുക രണ്ട് സേവിങ് അക്കൗണ്ട് എടുത്ത് നോക്കി അപ്പൊ സ്വന്തം കാരൊക്കെ നിക്കും അങ്ങനെ ഓരോ വീടിന്റെ ഓരോ കള്ളികൾ പൊട്ടി പൊട്ടി പോകും അപ്പൊ ഇത് വർദ്ധിപ്പിച്ചാൽ അള്ളാഹു കൂടുതൽ ഹിതായത്വ നിങ്ങൾക്ക് തരും കൂടുതൽ അവസരങ്ങൾ തരും ദിനം മാറിപ്പോയാലോ ദിനു പറ്റപുട്ട് വിട്ട് അങ്ങനെ പോകും അതാ പറഞ്ഞ വല്ലതോ നല്ല സന്മാർഗം സ്വീകരിച്ചവർ അവർ അവർക്ക് അള്ളാഹു കൊടുക്കും അവർക്ക് വേണ്ട സൂക്ഷ്മത അവർക്ക് നൽകുമെന്നാണ് അപ്പൊ അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഈ ഒരു മാർഗത്തിൽ നിർത്തണേ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ പണിയും കൂടി ഞങ്ങൾ അതിന്റെ കൂടെ എടുക്കണം അതായത് ഈ ഈ മാർഗം നമ്മൾ പഠിക്കണം ഹലാല് പഠിക്കണം ഹറാമ് പഠിക്കണം അത് ഖുർബാനും ഹദീസിലും അള്ളാഹു എന്തൊക്കെ പഠിപ്പിച്ചു എന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിക്കണം അത് നമ്മൾ ജീവിതത്തിൽ പകർത്തണം അങ്ങനെ കൂടുതൽ നന്മകൾ

ഒന്ന് നമ്മളെ ജീവിതം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു കാര്യത്തില് പറയുമ്പോൾ രണ്ട് കൂട്ടര് ആ ഹിതായത്തിന്റെ തെറ്റിപ്പോയ രണ്ട് കൂട്ടരെ പറ്റി പറയാണ് ആരാണത് അന്ന് ഒന്നിന്റെ ഉദാഹരണം യഹൂദരാണ് എന്താണ് അവർ ചെയ്തത് അവർ അത് അവർ അത് പഠിച്ചു പക്ഷെ അവർ പ്രാവർത്തികമാക്കിയില്ല മുസ്തഖീം സിറാത്തു തെറ്റും ശരിയൊക്കെ പഠിപ്പിച്ചു ഒട്ടനവധി അമ്പിയാക്കന്മാരെ അയച്ചു കൊടുത്തു എന്നിട്ട് കൃത്യമായിട്ട് അവരല്ല പഠിപ്പിച്ചു അവർ അവരമ്പാക്കന്മാരിലൂടെ അവരെ അവരെ വേദഗ്രന്ഥത്തിലൂടെ പ്രവാചകന്മാരിലൂടെ അവരെ തെറ്റും ശരിയൊക്കെ പഠിപ്പിച്ചു പക്ഷെ ഒക്കെ പഠിച്ചും ചെയ്തവര് പക്ഷെ അവരതനുസരിച്ച് ജീവിക്കാൻ തയ്യാറായില്ല അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കി ഇതനുസരിച്ച് ജീവിക്കാൻ തയ്യാറില്ലെങ്കിൽ അവരെ പറ്റി അള്ളാഹു പറഞ്ഞത് യഹൂദന്മാരെ പോലെ അള്ളാഹുവിന്റെ കോപം കേറിയ ആളുകളാണ് അതുകൊണ്ട് ഈ മാർഗത്തിൽ നിന്ന് കോപം പേറിയവരായി ഒരു കൂട്ടര് പുറത്തു പോയിട്ടുണ്ട് അതിന്റെ പിന്നാലെ നിങ്ങളും പുറത്തു പോകരുത് ആ മാർഗത്തിൽ ചേർക്കരുത് എന്നാ പറഞ്ഞത് രണ്ടാമതൊരു കൂട്ടണി തെറ്റിപ്പോയിട്ടുണ്ട് അതാരാണ് ഒന്ന് പഠിച്ച് പുച്ഛു പോയ ആളുകൾ രണ്ടാമത് പഠിക്കാതെ വഴി തെറ്റിപ്പോയ ആളുകൾ പേച്ചു പോയ ആളുകൾ സത്യമേതാണ് ഏതാണ് ശരിയേതാണ് തെറ്റേതെന്ന് അവർ അറിയാൻ ശ്രമിച്ചില്ല അവർ പഠിക്കാൻ ശ്രമിച്ചില്ല അങ്ങനെ അവര് വഴി തെറ്റിപ്പോയി ഈ രണ്ട് കൂട്ടര് ഈ വിശാലമായ രാജമാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ രണ്ടാളുകളാണ് അതുകൊണ്ട് ഒരു വഴി ചോദിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പറഞ്ഞെടുക്കുക നിങ്ങൾ നേരം പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞാ മതി എന്ന് പറയും ഒരാള് മറ്റൊരാളെ പറഞ്ഞു നിങ്ങൾ വലത്തോട്ട് ഫസ്റ്റ് പോവാ കറക്റ്റ് വഴിയാ പക്ഷെ അതിന്റെ മുമ്പ് ചെറിയൊരു റൈറ്റിക് ഒരു വഴിയുണ്ട് അതല്ല അതിന്റെ അപ്പുറത്ത് ശരിക്കുള്ള റൈറ്റൊക്കെ ഉള്ളത് ചിലപ്പോ ആദ്യമായിട്ട് പോകണം എന്തായാലോ ഫസ്റ്റുള്ള റൈറ്റിക്ക് പോയി അറിയുമ്പോ അവിടെ ചെല്ലുമ്പോൾ ചെറിയ വൈകുമ്പോ കൺഫ്യൂഷനായി നിൽക്കും അപ്പോ ഒന്നുകൂടി ക്ലിയർ ആയി പറഞ്ഞു കൊടുക്കാറ് അങ്ങോട്ട് പോകുമ്പോ രണ്ടു കൂട്ടരയിൽ തെറ്റിപ്പോയി രണ്ടു പോകരുത് ഇട്ടോ അതിനെ നേരം പോയാൽ മതി അപ്പൊ തെറ്റിപ്പോയ രണ്ടാളുകൾ ആരാ ഒന്ന് തെറ്റും ശരിയും പഠിച്ച് അത് പുച്ഛിച്ച് പോയ ആളുകള് രണ്ട് തെറ്റും ശരിയും പഠി െ ഒഴിതറ്റിപ്പോയ ആളുകൾ ക്രിസ്ത്യാനികൾ ഈ രണ്ട് കൂട്ടരുമല്ലാത്ത ഇസ്ലാമിന്റെ ശരിയായ മാർഗം ഹലാലും ഹറാമുമെല്ലാം ദി കൽപ്പനകൾ പഠിക്കുകയും പ്രാവർത്തികമാക്കുകയും അത് കൂടുതൽ ആ ഹുദയിൽ ജീവിക്കുകയും ചെയ്ത ആളുകൾ അവർക്ക് അള്ളാഹു വീണ്ടും ആ ഹുദ വർദ്ധിപ്പിച്ചു കൊടുക്കും വിശുദ്ധ ആയത്തുകൾ സഹോദരങ്ങളെ അത് അത് നമുക്ക് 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 ശക്തി നൽകണം എന്താണ് പോസിറ്റീവ് എനർജി നൽകേണ്ടതുണ്ട് ഈ ഈ ദീൻ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അങ്ങനെ മരണം വരെ ദീനിൽ നിലകൊള്ളാനും അള്ളാഹു നൽകുമാറാകട്ടെ ുംരണം വരെകൊള്ളാനും അള്ളാഹുവിന്റെയും റസൂലിന്റെയും കൽപ്പനകൾ പാലിച്ചുകൊണ്ട് തക്കുവയിൽ അധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കണമെന്ന് രണ്ടാമതും എന്നോടൊന്ന പോലെ നിങ്ങളെയും തക്കുവ കൊണ്ട് വസിയത്ത് ചെയ്യുകയാണ് റബ്ബ് സുബ്രഹാന പോത്താലെ നമുക്കെല്ലാവർക്കും അതിനുള്ള തോഫീക്ക് നൽകുമാറാകണം മരണത്തിന്റെ സന്ദർഭത്തിൽ ഒരു സംതൃപ്തിയോടുകൂടി ആർക്കാണ് മരിക്കാൻ സാധിക്കുക ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങൾ നിമിഷങ്ങൾ അസുഖൊക്കെ വന്ന് ഒരു ക്യാൻസറൊക്കെ പിടിച്ച് മരണം പ്രതീക്ഷിച്ച് തൻ്റെ ജീവിതത്തിന്റെ അവസാന നാളുകൾ തള്ളി നീക്കുന്ന ആളുകൾ ഇപ്പൊ കഫേ എന്നാണ് പറയുന്നത് ഡെത്ത് കഫേ അവിടെ കോഫിയൊക്കെ തരും മരിച്ചാ അങ്ങനെ കിടക്കുക നല്ല ചായ ഉണ്ടാക്കി തരും നല്ല കാപ്പിയൊക്കെ തരും എന്നിട്ട് മരണത്തെപ്പറ്റി ഇങ്ങനെ ചർച്ച ചെയ്ത് ഇങ്ങനെ കിടക്കുക പുതിയൊരു കൺസെപ്റ്റാണ് ഡെത്ത് എന്ന് പറഞ്ഞാൽ അപ്പോ അതിനെ ഓർഡർ ചെയ്താൽ അതിന്റെ ആൾക്കാർ വരും ചായക്കയറ്റി വരും എന്നിട്ട് നല്ല മരണത്തിന്റെ വർത്തമാനങ്ങൾ പറഞ്ഞ് മരണം അങ്ങനെ ഒരു സിമ്പിളാക്കി തരും കാരണം എന്തായാലും മരിക്കോ ഇപ്പൊ ഒന്ന് രണ്ട് മാസമൊക്കെ ജീവിക്കുകയുള്ളൂ എന്നാ പറഞ്ഞത് മറ്റെല്ലാ ലിവറിലും എല്ലാം കൊടുത്തും എത്തി ശ്വാസം കിട്ടണില്ല അവസ്ഥ അവിധരാവസ്ഥിതി നമ്മൾ എല്ലാവരും ജീവിതത്തിൽ അനുഭവിക്കാനിരിക്കുന്ന ഒരു സ്റ്റേജാണ് നിങ്ങൾ എത്ര വലിയ ആളായി ഏതൊക്കെ സ്റ്റേജിലൂടെ ഞങ്ങൾ ജീവിതത്തിൽ കടന്നു പോയാലും മരണമെന്ന ഒരു പ്രതിഭാസത്തിന്റെ മുമ്പിൽ നിസ്സഹായനായി നിൽക്കുന്ന ഒരു ദിവസം അതെല്ലാവർക്കും വരാണ്ട് അവിടെ ഏറ്റവും സംതൃപ്തിയോടുകൂടെ ആരാണ് ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ മരണങ്ങളെ നിരീക്ഷിച്ച ആളുകൾ ജീവിതത്തിന്റെ അന്ത്യനിമിഷങ്ങളെ ഏറ്റവും കൂടുതൽ കണ്ട ചില ആളുകൾ അവരുടെ രോഗികൾ മരണത്തെ എങ്ങനെയാണ് നേരിട്ടത് എന്ന് പറയുമ്പോൾ അവർക്കുള്ള ഒരു എക്സ്പീരിയൻസ് പറഞ്ഞത് ഏറ്റവും സംതൃപ്തിയോടുകൂടെ പ്രത്യക്ഷമായ കാര്യമായിട്ട് പറഞ്ഞ് നമ്മൾ പറഞ്ഞ ദീനിന്റെ ആന്തരികമായ കാര്യമല്ല പ്രത്യക്ഷത്തിൽ ഒരാൾ സമാധാനപൂർവമായി മരണമടയുന്നത് കാണുന്നത് ആരാണറിയാം ജീവിതത്തിൽ ചെയ്യാൻ കഴിയുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്ത ആളുകളാണ് അതാ ഒരു സമയത്ത് ചെയ്യാൻ കഴിയാത്ത വലിയ കാര്യങ്ങളെ കുറിച്ച് ആർക്കും സങ്കടം ഉണ്ടാവില്ല ഞാൻ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത കാര്യം ഒരു വലിയ വണ്ടി വാങ്ങാനോ അല്ലെങ്കിൽ വലിയൊരു വീട് വെക്കാനോ എന്റെ ജോലി കൊണ്ടോ എന്റെ വരുമാനം കൊണ്ടോ സാധ്യമല്ലെങ്കിൽ മരിക്കാൻ സമയത്ത് ഇങ്ങനെ ഞാൻ വലിയ വീടുണ്ടാക്കിയില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ആർക്കും ഉണ്ടാവില്ല പക്ഷേ ചെയ്യാൻ കഴിയുമായിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യാത്തതിനെ പറ്റിയാണ് ആളുകൾക്ക് ഏറ്റവും ഖേദ ഉണ്ടാകുക തന്നിൽ നിന്ന് സ്നേഹം പ്രതീക്ഷിക്കുന്ന തന്റെ ഭാര്യമാർക്ക് സ്നേഹം നൽകാത്ത തന്റെ പിതാവിന്റെ വാത്സല്യം ആഗ്രഹിച്ച മക്കൾക്ക് തന്റെ വാത്സല്യം നൽകാൻ സാധിക്കാതെ തന്റെ ചെയ്യാൻ കഴിയുമായിരുന്ന ഒട്ടനവധി ചെറിയ നല്ല കാര്യങ്ങൾ അത് ഞാൻ ചെയ്തില്ലല്ലോ എന്നതായിരിക്കും മരണത്തിന്റെ സന്ദർഭത്തിൽ ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യന് വേട്ടയാ അതുകൊണ്ട് സഹോദരങ്ങളെ ഈ ഒരു ആയുസ്സിൽ അള്ളാഹു നൽകിയ ഈ ഒരു ആയുസ്സിൽ അള്ളാഹു നൽകിയ ഒരു ആരോഗ്യം കൊണ്ട് ചെയ്ത അനുഗ്രഹങ്ങളിൽ സംതൃപ്തിയുള്ളവനായി നമ്മളെ പറ്റി മരിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ആളുകള് ഫേസ്ബുക്കിലും ആളുകളൊക്കെ സംസാരിക്കും വലിയ സക്സസ്ഫുൾ മനുഷ്യനായിരുന്നു അന്ന് പക്ഷെ ഒരിക്കലും അയാൾക്ക് ജീവിതത്തിൽ അയാൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല അതുകൊണ്ട് ഒരാൾ വിജയിച്ചു അയാൾ ജീവിതത്തിൽ വിജയിച്ചു എന്ന് മറ്റുള്ളവർ അഭിപ്രായം പറയുന്നവനല്ല വിജയിക്കുന്നത് സംതൃപ്തി ഉള്ളതിൽ സംതൃപ്തിയോടുകൂടി ജീവിക്കാൻ സാധിച്ച ആളുകൾക്ക് എന്റെ ജീവിതത്തെ പറ്റി എനിക്കൊരു സംതൃപ്തി തോന്നാ അല്ലാതെ പറ്റി നാലാൾ മുപ്പിൽ ഭയങ്കര സംഭവമാണ് ആ സംതൃപ്തി എനിക്ക് കിട്ടണമെന്നില്ല അപ്പൊ സംതൃപ്തി എന്നുള്ളത് അതെപ്പോഴേ കിട്ടാരോ നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങള് നമ്മൾ ചെയ്തു എന്ന് നമുക്ക് ഒരു ഉറപ്പു സമാധാനം ഉണ്ടെങ്കിൽ നമുക്കൊരു സംതൃപ്തി ഉണ്ടാവും മറ്റേത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തില്ലോ എന്റെ മക്കളോട് ഞാൻ ഒരു വാത്സല്യം പ്രകടിപ്പിച്ചില്ലല്ലോ അല്ലെങ്കിൽ ഞാൻ എന്നിൽ നിന്ന് കിട്ടേണ്ട ഞാൻ തീർക്കേണ്ട ബാധ്യതകള് അത് ഞാൻ ചെയ്തു തീർത്തില്ലല്ലോ എനിക്ക് കഴിയുമായിരുന്ന കാര്യങ്ങൾ പോലും ഞാൻ ചെയ്തില്ലല്ലോ എന്ന സങ്കടം അത് നമ്മൾ ഏറ്റവും കൂടുതൽ ആ മരണത്തിന്റെ സന്ദർഭത്തിൽ വേട്ടയാടുമെന്നത് ചരിത്രം സാക്ഷിയാണ് അനുഭവം സാക്ഷിയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ ഉള്ള ആയുസും ഉള്ള ആരോഗ്യവും ഉള്ള സമ്പത്തുമെല്ലാം അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിൽ സംതൃപ്തി കാണിച്ചു കൊണ്ട് ചേർത്ത് നിർത്തേണ്ടവരെ ചേർത്തു നിർത്തി നമ്മിൽ നിന്ന് സ്നേഹവും വാത്സല്യവും എല്ലാം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് അത് നൽകിക്കൊണ്ട് ഒരർത്ഥപൂർണമായ ജീവിതം നയിച്ചാല് മരണത്തിന്റെ സന്ദർഭത്തിൽ സമാധാനത്തോടു കൂടി സംതൃപ്തിയോടുകൂടി മരിക്കാൻ നമുക്ക് അള്ളാഹു തോഫിക്ക് നൽകും എന്നത് പ്രകൃതിയുടെ നിയമമാണ് അള്ളാഹു നമുക്കതിന് തോഫിക്ക് നൽകുമാറാകട്ടെ